പ്രിയപ്പെട്ട ഭരണാധികാരികളെ, ഞാൻ നിങ്ങളോടൊരു അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സത്താർ ഐലൻഡ് എന്ന ഒരു കൊച്ചു ദ്വീപിലാണ്. ആ ദ്വീപ് വളരെ മനോഹരമായൊരു ദ്വീപാണ്. ഇവിടെ ഒരു 115ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ റോഡാണ് ഈ കാണുന്നത് എൻ്റെ ബാക്കിലൂടെ. റോഡെന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്. നിറയെ ഉപ്പുവെള്ളം കയറി കിടക്കുകയാണ്. വേലിയേറ്റ സമയത്ത് നിറയെ വെള്ളം കയറും. ഇവരുടെ വീട്ടുമുറ്റത്തും എല്ലായിടത്തും വെള്ളം കയറി കിടക്കുകയാണ്. ഇവിടെ നിങ്ങൾ അധികാരത്തിൽ കയറുമ്പോൾ കോടികളും മുടക്കി പരസ്യം ചെയ്യണം. ഞങ്ങളത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം,
MLA വന്ന് ഇവിടെ സത്താർ മറീന ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിന്ന് ഞങ്ങളുടെ വാതിക്കൽ വന്ന് നിന്നിട്ടാണ് പറഞ്ഞത്. ഞാനിവിടെ സത്താർ മറീനയൊക്കെ ആക്കാൻ പോവാണ്, ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ ഈ ആൾ ഈ വഴിക്കില്ല.
നിങ്ങളെ മനോഹരമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിക്കാം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമാ കോട്ടയിൽ പരസ്യം ചെയ്യുന്നു, ചാനലുകളിൽ പരസ്യം ചെയ്യുന്നു, ബസ്സിൻ്റെ ബോഡിയിൽ പരസ്യം ചെയ്യുന്നു, ട്രെയിനിൽ പരസ്യം ചെയ്യുന്നു. അങ്ങനെ നിരവധി പരസ്യങ്ങളെ കൊടുത്തിട്ട് നിങ്ങൾ വാഗ്ദാനം ചെയ്യാണ്, ജനങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇന്നത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകുകയാണ്. പക്ഷെ നിങ്ങളതൊന്നും പാലിച്ച് കാണുന്നില്ല. എന്തുകൊണ്ടാണത്? നിങ്ങൾ ഈ സത്താർ ഐലൻഡിൽ ഈ കാലങ്ങളായിട്ട് വേലിയേറ്റത്തിന് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടുമുറ്റത്തും അടുക്കളയിൽ വരെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് അടപ്പി കത്തിക്കാൻ വരെയും സാധിക്കാത്ത രംഗമാണ്. അതൊക്കെ തേച്ച് കഴുകി അതുപോലെ പാത്രങ്ങളും അടുക്കളയിലിരിക്കുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ പൊക്കത്ത് വെച്ചിട്ട് വേണം രാത്രി കെടുക്കാൻ. രാവിലെ എഴുന്നേറ്റ് വന്ന് എല്ലാം താഴ്ത്തിറക്കണം. അങ്ങനെയൊക്കെ തേച്ച് കഴുകിയാണ് ഞങ്ങൾ രാവിലെ ഒന്ന് അടപ്പിൽ വരെയും കത്തിക്കണം. ഞങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റണം. അതെന്ത് അണ്ട വെള്ളമാണ് ഈ കയറണമെന്നറിയാമോ? ആ വെള്ളത്തിന് ഭയങ്കര മണവുമായിരിക്കും.
അതിനൊരു പരിഹാരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഇവരുടെ റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യനൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നെഞ്ചുവേദനയോ ഒരു പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഒരു വണ്ടി വിളിച്ചാൽ വരില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്തൊരവസ്ഥയുണ്ട്. കാരണം ഓട്ടോറിക്ഷക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ റോഡിലൂടെ ഒരു ഓട്ടോറിക്ഷക്കാരന് വരാൻ പറ്റില്ല, അവരുടെ വണ്ടി പരിപ്പിളകും. അപ്പോൾ അതുകൊണ്ടാണ് അവർ വരാത്തത്. അപ്പോൾ ഈ റോഡ്, ഇതൊരു റോഡെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു മണ്ണ് വഴിയാണ്, കുണ്ടും കുഴിയും നിറഞ്ഞെടുക്കുകയാണ്. പോരാത്തതിന് ഈ വെള്ളവും കയറി കിടക്കുകയാണ്. എവിടെ പോയണേ ഏട്ടാ?
ആസ്പത്രി പോയാണ്.
അവർ ഓട്ടോറിക്ഷ വിളിച്ച് ചോദിക്കൂടാ. അപ്പൊ
ഈ വെള്ളം കണ്ടില്ലേ? ഈ വെള്ളത്തിലൊരു ഓട്ടോറിക്ഷ തന്നെയല്ലേ ഇങ്ങോട്ട് എന്ത് ചെയ്യാനാണ്?
ആ എന്താണ് നിങ്ങളുടെ ഈ ഇവിടുത്തെ ഈ നമ്മുടെ ഭരണാധികാരികളോടൊന്നും ഇത് സൂചിപ്പിച്ചില്ലേ ഈ ഒരു വിഷയം?
ഈ വിഷയങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്നു.
ആ
പല പല നമ്മളിവിടെ മാറി മാറി ഭരിച്ച എല്ലാവരോടും ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
ആരും ഇതിനകത്തൊരു മുൻകൈ എടുക്കണില്ല. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ഈ എന്ത് ചെയ്താലാണ് ഈ വെള്ളം കയറൽ ഇങ്ങനെ നമുക്ക് തടയാൻ പറ്റണത്?
ഇവിടെ മെയിനായിട്ട് ഇപ്പം നമ്മളുടെ ഇതിനോട് ചേർന്നുള്ള ഈ കൽഭിത്തികൾ പോയി കിടക്കുന്നു.
ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ മാറും. പിന്നെ അത് തന്നെയല്ല, ഇവിടെ ഈ വഴിയും ഇതേമാതിരി വളരെ മോശമായി കിടക്കല്ലേ. അപ്പം അതിൻ്റെ ഒരു റോഡ് വരണം അത്യാവശ്യമാണ്.
ഇന്നത്തെ ചെറിയൊരു തർക്കഭൂമിയായിട്ട് കിടക്കുന്നു എന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളെ പരമാവധി ഇവിടെ നിന്ന് പല കാര്യത്തിലും നമ്മളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ MLAയുടെ അടുത്ത് നമ്മൾ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്, അപേക്ഷകൾ കൊടുക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
എന്താണ് അതിന് കാരണം പറയണത്?
ഇപ്പം നിലവിൽ ഇതിപ്പോൾ ഒരു അബ്ദുൽ സത്താർ മൂസ ഹാജി സൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ധർമ്മസ്ഥാപനത്തിൻ്റെ പേരിലേക്ക് എടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണത്. ഈ സ്ഥലം. അതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നിലനിൽക്കുന്നതിൻ്റെ പേരിലാണ് അത് ചെയ്യാനായിട്ട് പറ്റാത്തത്. പക്ഷേ ചെയ്യാനായിട്ടുള്ള മാർഗങ്ങളുണ്ട് ഒരുപാട്.
ഇല്ല, അപ്പോൾ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ റോഡ് ഉണ്ടാക്കാൻ പറ്റൂ എന്നാണ് MLA അടക്കമുള്ള ഭരണാധികാരികൾ പറഞ്ഞത് എന്നാണ്. എന്തിനാണ് ഈ കൺസെൻറ്റിൻ്റെ ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് കൺസെൻറ്റിൻ്റെ ആവശ്യം?
പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളുടെ പ്രാഥമിക ആവശ്യങ്ങൾ ചെയ്യാനായിട്ട് ഗവൺമെന്റിന് കൺസെന്റിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ലല്ലോ. അതെ, എന്തിനാണ് ഈ കൺസെൻറ്റിൻ്റെ ആവശ്യം? ഈ കണ്ട NHകൾ, നാഷണൽ ഹൈവേകളൊക്കെ ഉണ്ടാക്കിയത് ആരോടെങ്കിലും കൺസെൻറ്റ് ചോദിച്ചിട്ടാണോ? ഈ മൂലമ്പള്ളിയിലും ഇപ്പം ഈ കാണുന്ന നാഷണൽ ഹൈവേ ഒക്കെ പണിതത് ആരുടെയും കൺസെൻറ്റ് ചോദിച്ചിട്ടല്ല. അവിടെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ജീവിക്കുന്നവരുടെയൊക്കെ വീട് ബുൾഡോസർ വെച്ച് തകർത്തെറിഞ്ഞിട്ടാണ് ആ ഹൈവേക്കുള്ള സ്ഥലം കണ്ടെത്തിയത്. അതിന് നിങ്ങൾ അവരോട് അനുവാദം ചോദിക്കാതെയാണ് ചെയ്തത്. അതുപോലെ നിങ്ങൾക്കിത് ചെയ്തത് ഒരു നല്ല കാര്യത്തിനല്ലേ? അത് ജനങ്ങൾ ഒരാവശ്യമില്ലാത്ത, ഞങ്ങൾ സാധാരണക്കാർക്ക് ഒരാവശ്യമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ആ വീടുകൾ പൊളിച്ചിട്ട് നിങ്ങൾ റോഡുണ്ടാക്കിയത്. ഇവർ കാലങ്ങളായിട്ട് ഇവിടെ ജീവിച്ചു വരുന്നതല്ലേ? അവർക്കൊരു വഴി ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം? ഇത് സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു ആശുപത്രി പോകാനുള്ളൊരു വഴിയാണ് ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇന്ന് ഭരണാധികാരികളെ, പ്രിയപ്പെട്ട VD സതീശൻ MLA ഒരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ ഈ കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ്. അല്പമെങ്കിലും ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു റോഡ്, ഒരു പാലം, പിന്നെ വെള്ളം കയറാതിരിക്കാനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബൈ.